Vikramaditya khadhakal part 49. 11-ാം സാലഭഞ്ജിക പറഞ്ഞ കഥ ഉഷാറാണി. 11-ാം ദിവസം പ്രഭാതത്തിൽ പതിവ് പോലെ സിംഹാസന ആരോഹണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഭോജരാജാവ് 10 പടികളും കടന്ന് 11-ാമത്തേതിൽ കാൽ വച്ചപ്പോൾ അവിടെ കാവൽ നിന്നിരുന്ന സാലഭഞ്ജിക അദ്ദേഹത്തെ തടഞ്ഞു. വിക്രമാദിത്യ ചക്രവർത്തിയുടെ വീരാപദാനങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഈ സിംഹാസനത്തിലേറുവാൻ ഭോജരാജാവ് തയ്യാറാകുന്നതിൻ്റെ ഔചിത്യത്തെ അവൾ ചോദ്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം അവൾ മറ്റൊരു കഥ പറയുവാൻ തുടങ്ങി. വിക്രമാദിത്യൻ ഭരണഭാരമെല്ലാം ഭട്ടിയെ ഏൽപ്പിച്ച് വേതാളവുമൊത്ത് കാടാറുമാസ ജീവിതത്തിനായി യാത്ര പുറപ്പെട്ടു. അവർ ചെന്നെത്തിയത് നാരണപുരി എന്ന നഗരത്തിലായിരുന്നു. പക്ഷേ നഗരം മുഴുവൻ നിർജീവമായി കിടക്കുകയായിരുന്നു അപ്പോൾ. മനുഷ്യരും മൃഗങ്ങളും ധാരാളമുണ്ടെങ്കിലും ആർക്കും ജീവനുള്ള ലക്ഷണം കാണാനുണ്ടായിരുന്നില്ല. ഇതെന്തൊരാശ്ചര്യം! വിക്രമാദിത്യൻ വേതാളത്തോട് അതിൻ്റെ കാരണം ചോദിച്ചു. വേതാളം പറഞ്ഞു, ഈ നാട്ടിലെ രാജാവാണ് രാഘവ ഭട്ടൻ. അദ്ദേഹത്തിന് വളരെ കാലമായി സന്താനങ്ങളില്ലായിരുന്നു. ഒട്ടേറെ ദാനധർമ്മങ്ങൾ നടത്തിയതിനു ശേഷം ഉഷാറാണി എന്നു പേരായ പുത്രി പിറന്നു. അവൾ വളരെ സുന്ദരിയായിരുന്നു. രാഘവ ഭട്ടൻ ഒരു ദിവസം കാട്ടിൽ നായാട്ട് നടത്തിക്കൊണ്ടിരിക്കെ ഒരു തടാകത്തിന്റെ കരയിൽ എത്തിച്ചേർന്നു. അവിടെ ഏതോ താപസ പത്നി സ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ അംഗലാവണ്യം കണ്ട് രാജാവ് മോഹിതനാവുകയും ബലമായി അവളെ കീഴടക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. പതിവ്രതയായ ആ സ്ത്രീ കോപാകുലയായി രാജാവിനെയും അദ്ദേഹം ഭരിക്കുന്ന രാജ്യത്തെയും ശപിച്ചു. ആ ശാപഫലമാണ് നാം ഇപ്പോൾ ഈ കാണുന്നത്. പകലെല്ലാം ഈ നഗരം നിർജീവമായിരിക്കും. രാത്രി സമയം എല്ലാവർക്കും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്യും. ഉഷാറാണിയും നിശാവേളകളിൽ അണിഞ്ഞൊരുങ്ങി നടക്കാറുണ്ട്. ഹിമാലയ പർവ്വതത്തിൽ വസിക്കുന്നവനും ഭീകരനുമായ ഒരു രാക്ഷസൻ ഒരു നാൾ അദൃശ്യ ശരീരനായി അവിടെ എത്തുകയും ഉഷാറാണിയെ കണ്ട് ആകൃഷ്ടനായി തീരുകയും ചെയ്തു. ധീരനും ദേവന്മാരെ പോലും വിറപ്പിക്കുന്നവനുമായ ആ രാക്ഷസൻ ഉഷാറാണിയെ എടുത്തുകൊണ്ടുപോയി സ്വന്തം ഗുഹയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അവൻ ഇതുവരെയും അവളെ വിവാഹം കഴിക്കാൻ സാധിച്ചിട്ടില്ല. തനിക്ക് 3 മാസം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതമുണ്ടെന്നും അതിനുശേഷം അവന്റെ അഭീഷ്ടത്തിന് വഴങ്ങാമെന്നും പറഞ്ഞ് അവൾ അവനെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. രാക്ഷസൻ ഇനി ആ കാലാവധി കഴിഞ്ഞേ അവളെ സമീപിക്കുകയുള്ളൂ. പുത്രീവിരഹത്താൽ ദുഃഖിതരായ രാഘവ ഭട്ടനും റാണിയും ജീവൻ തിരിച്ചു കിട്ടുന്ന രാത്രികാലങ്ങളിൽ അവളെ ചൊല്ലി വിലപിക്കുന്നു. ഇതാണ് ഈ നഗരത്തിന്റെ അവസ്ഥ.
വിക്രമാദിത്യൻ കുലദൈവമായ ഭദ്രാദേവിയെ പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷയായപ്പോൾ നാരായണപുരിയെ ഈ ദയനീയ സ്ഥിതിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, വത്സ, മുനിപത്നിയെ ആക്രമിക്കാൻ തുനിഞ്ഞതിനാലാണ് രാഘവ ഭട്ടന് ഈ ശാപം കിട്ടിയത്. ആ മുനിപത്നി വിചാരിച്ചാൽ മാത്രമേ ശാപമോക്ഷം ലഭിക്കുകയുള്ളൂ. വിക്രമാദിത്യൻ മുനിപത്നി താമസിക്കുന്ന ഇടത്തേക്ക് യാത്ര തിരിച്ചു. ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിൽ അദ്ദേഹം അവിടെ ഒരു യാഗകുണ്ഡമുണ്ടാക്കുകയും മുനിപത്നി സ്നാനത്തിന് പോകുന്ന സമയം നോക്കി അതിൽ ചാടി മരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. കാഴ്ചയിൽ ദിവ്യനെന്ന് തോന്നിക്കുന്ന ഒരു വൃദ്ധ ബ്രാഹ്മണൻ അഗ്നിപ്രവേശനത്തിന് ഒരുങ്ങുന്നത് കണ്ട് മുനിപത്നി അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ വിക്രമാദിത്യൻ പറഞ്ഞു, എന്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയാനാണ്? ദൈവത്തിന് പോലും വെറുക്കപ്പെട്ടവനാണ് ഞാൻ. നിങ്ങൾക്കിതിൽ എന്ത് കാര്യം? ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുഃഖത്തിൽ നിന്ന് മുക്തി നേടാനാണ് ഞാനിതിൽ ചാടി മരിക്കുന്നത്. ഇനി ജീവിച്ചിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. മുനിപത്നി കാര്യമറിയുവാൻ വീണ്ടും വൃദ്ധബ്രാഹ്മണനെ നിർബന്ധിച്ചു. കാര്യം തുറന്നു പറയൂ, വെറുതെ മരിക്കുന്നത് വിഡ്ഢിത്തമാണ്. എന്നെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരാം. വിക്രമാദിത്യൻ പറഞ്ഞു, ഹേയ് പുണ്യശീലേ, സോമാപുരിയിൽ താമസിക്കുന്ന ശങ്കരഭട്ടനാണ് ഞാൻ. കാണാൻ കൊതിച്ച് ഒരു പുത്രനുണ്ടായി എനിക്ക്. അവൻ വിവാഹം കഴിച്ചത് നാരായണപുരിയിൽ നിന്നാണ്. അവിടുത്തെ ജനങ്ങൾ പകൽ മുഴുവൻ നിർജീവരായിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നത് രാത്രികാലങ്ങളിൽ മാത്രമാണ്. ഈ അത്യാപത്തിന് കാരണക്കാരൻ എൻ്റെ മകനാണെന്ന് അവർ പറയുന്നു. അവൻ ആ നഗരത്തിലേക്ക് കടന്നതോടു കൂടിയാണ് അതിന് കഷ്ടകാലമുണ്ടായതെന്നാണ് അവരുടെ ആരോപണം. ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കേട്ട് കേട്ട് സഹിക്കാൻ വയ്യാതായപ്പോൾ എൻ്റെ മകൻ ആത്മഹത്യ ചെയ്തു കളഞ്ഞു. അവൻ്റെ ഭാര്യ സതി അനുഷ്ഠിച്ചു. മരുമകനും മകളും മരിച്ചപ്പോൾ അച്ഛൻ, അമ്മ, എല്ലാ ബന്ധുക്കളും അങ്ങനെ എല്ലാവരും മരിച്ചു. എൻ്റെ ധർമ്മപത്നിയും പുത്രവിയോഗത്താൽ നിരാശയായി സമുദ്രത്തിൽ ചാടി മരിച്ചു. ഇനി എനിക്ക് വേണ്ടപ്പെട്ടവരായി ആരുമില്ല. ഞാൻ ആർക്കു വേണ്ടിയാണ് ഇനി ജീവിച്ചിരിക്കുന്നത്? മരിക്കുകയാണ് നല്ലത്. നിങ്ങൾക്കിതിൽ പ്രതിവിധിയായി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മുനിപത്നി പറഞ്ഞു, ഹേ ബ്രാഹ്മണ, അങ്ങ് ദുഃഖിക്കരുത്. നാരായണപുരി മുഴുവൻ പകൽ സമയങ്ങളിൽ നിർജീവമായിരിക്കുവാൻ നിങ്ങളുടെ മകനല്ല, അവിടുത്തെ രാജാവായ രാഘവ ഭട്ടനാണ് കാരണക്കാരൻ. എന്തായാലും നിങ്ങളെപ്പോലെയുള്ള സദ്വൃത്തന്മാർ ക്ലേശിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. നിങ്ങളുടെ മകനും അവൻ്റെ മാതാവും ഭാര്യയും ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ജീവിച്ചിരിക്കാൻ ഞാൻ വരം തരുന്നു. അവരോട് ചേർന്ന് അങ്ങ് സസുഖം ജീവിച്ചിരിക്കുക.
മുനിപത്നിയുടെ അനുഗ്രഹത്താൽ നാരായണപുരി ജീവിച്ചെഴുന്നേറ്റു. അവരുടെ മേൽ പതിച്ചിരുന്ന ഭയങ്കരമായ ശാപം അതോടെ നീങ്ങിക്കിട്ടി. വിക്രമാദിത്യൻ നാരായണപുരിയിലേക്ക് പോയി. പക്ഷേ രാജാവായ രാഘവഭട്ടൻ സ്വപുത്രിയായ ഉഷാറാണിയെ കണ്ടുകിട്ടാതെ ദുഃഖിച്ചിരിക്കുകയായിരുന്നു. രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയ മകളുടെ ശോചനീയ അവസ്ഥ അയാളെ അഗാധമായി വേദനിപ്പിച്ചു. വിക്രമാദിത്യൻ വേതാളത്തിലേറി ഉഷാറാണി താമസിക്കുന്ന ഗുഹയിലേക്ക് യാത്ര തിരിച്ചു. അവിടെ അവൾ കണ്ണീരും കയ്യുമായി തൂങ്ങിപ്പിടിച്ചിരിക്കുകയായിരുന്നു. വിക്രമാദിത്യൻ തിരക്കി, ഹേ സുന്ദരി, ഈ വനപ്രദേശത്തുള്ള ഗുഹയിൽ ഏകാകിനിയായി താമസിക്കുന്ന നീ ആരാണ്? ഉഷാറാണി പ്രതിവചിച്ചു, ദേവ, കഠിനമായ ആപത്തിൽ നിന്ന് എന്നെ കരകയറ്റുവാൻ പ്രത്യക്ഷപ്പെട്ട ദൈവമാണങ്ങ്. നിശാഭരിതമായ ഈ ദുഃഖ ജീവിതത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എൻ്റെ ജീവനും ശരീരവും സർവസ്വവും അങ്ങേക്ക് കടപ്പെട്ടതായിരിക്കും. ഭീകരരൂപിയായ ആ രാക്ഷസൻ കുറെ ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ എന്നെ വിഴുങ്ങുവാൻ തയ്യാറായി വരും. എനിക്ക് ആ രംഗം ഓർക്കുവാൻ പോലും സാധിക്കുന്നില്ല. എന്നെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകണമേ. ശരി, ഞാൻ സകല കഥകളും അറിഞ്ഞിരിക്കുന്നു. നിന്റെയും നിന്റെ മാതാപിതാക്കളുടെയും ദുഃഖം അവസാനിപ്പിക്കാൻ തന്നെയാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്. രാക്ഷസനെ കൊന്ന് നിന്നെ ഞാൻ രക്ഷിക്കാം. പ്രഭു, ആ രാക്ഷസനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അവന്റെ കൈവശം മന്ത്രായുധങ്ങളുണ്ട്. ദേവന്മാർ പോലും അവനോട് തോറ്റുമടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവനെ കാണാതെ നമുക്കിവിടെ നിന്ന് ഒളിച്ചു പോകാം. ഉഷേ, അത് വഞ്ചനയാണ്. രാക്ഷസനോട് ഏറ്റുമുട്ടാൻ തന്നെയാണ് ഞാൻ ഒരുങ്ങിയിരിക്കുന്നത്. നിന്റെ സഹായമുണ്ടെങ്കിൽ അതിൽ ഞാൻ വിജയിക്കും. എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്ത് സഹായവും ഞാൻ ചെയ്യാം, അവൾ പറഞ്ഞു. ശരി, അവന്റെ ശക്തിക്കും വിജയത്തിനും ആധാരമായ ചില ദിവ്യസിദ്ധികളുണ്ട്. അതുകൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. അവന്റെ ജീവന്റെ രഹസ്യം സൂത്രത്തിൽ ചോദിച്ച് മനസ്സിലാക്കണം. ഒട്ടും സംശയം തോന്നാൻ ഇടയാവരുത്. കുറച്ചൊക്കെ അഭിനയിക്കണം. നിന്റെ വാക്കുകളിൽ മയങ്ങി അവൻ ആ രഹസ്യം തുറന്നു പറയും. അത് കിട്ടിക്കഴിഞ്ഞാൽ അവനെ വധിച്ചു കളയാൻ എളുപ്പമാണ്. ഉഷാറാണി അത് സമ്മതിച്ചു. രാക്ഷസൻ വരേണ്ട നേരമായിരുന്നതുകൊണ്ട് വിക്രമാദിത്യൻ തൽക്കാലം അവിടെ നിന്ന് മാറിപ്പോയി. സ്വൽപ്പം കഴിഞ്ഞപ്പോൾ രാക്ഷസൻ എത്തിച്ചേർന്നു. ഉഷാറാണിയെ കണ്ട് അവൻ അവളുടെ വ്രതത്തെക്കുറിച്ചും വിവാഹ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഉഷാറാണി മുഖസ്തുതി പറയാൻ ആരംഭിച്ചു.
പ്രഭു, നിങ്ങളോടെനിക്ക് അതിയായ സ്നേഹമുണ്ട്. രാക്ഷസവർഗം പൊതുവെ ചീത്തയാണെങ്കിലും നിങ്ങൾ അതിന് ഒരു അപവാദമായി നിലകൊള്ളുന്നു. എങ്കിലും നിങ്ങൾക്ക് എന്നോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. സുന്ദരി, എനിക്ക് നിന്നോട് ആത്മാർത്ഥതയില്ലെന്നോ? നിനക്ക് വേണ്ടി അമ്പിളി അമ്മാവനെ പിടിച്ചുകൊണ്ടുവരാൻ പോലും ഞാൻ തയ്യാറാണ്. നിന്റെ ആഗ്രഹത്തിന് മുന്നിൽ എനിക്ക് മറ്റെന്തും നിസാരമാണ്. നിന്നെ ലഭിക്കുമെങ്കിൽ മറ്റെല്ലാം ഞാൻ ത്യജിച്ചു കളയും. എൻ്റെ ഓമനെ, നിന്റെ വ്രതം എന്നവസാനിക്കും? ഉഷാറാണി മധുരമായി മൊഴിഞ്ഞു. അല്പദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ജീവിക്കാം. എനിക്ക് അതിൽ പരം സന്തോഷം മറ്റൊന്നുകൊണ്ടും ഉണ്ടാവുകയില്ല. നമ്മുടെ വിവാഹവേളയിൽ ഞാൻ നിനക്ക് വില പിടിച്ച ഒരു സമ്മാനം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ പ്രിയങ്കരിക്ക് എന്താണ് വേണ്ടത്? എനിക്ക് സമ്മാനമൊന്നും വേണ്ട. എങ്കിൽ ഒരു കാര്യം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നവരാണല്ലോ. ഞാൻ ചോദിച്ചാൽ അങ്ങ് കോപിക്കുമോ? സത്യം പറയണം. നിനക്കിനിയും സംശയമോ? നിനക്കായി മരിക്കാൻ പോലും ഒരുങ്ങിയിരിക്കുന്നവനാണ് ഞാൻ. പറയൂ, എന്താണ് വേണ്ടത് എൻ്റെ തങ്കത്തിന്? അങ്ങയുടെ ജീവന്റെയും ശക്തിയുടെയുമൊക്കെ രഹസ്യം എന്താണ്? അങ്ങയുടെ കരുത്തും പ്രതാപവും കണ്ടിട്ട് എനിക്ക് അതിശയവും സന്തോഷവും ഉണ്ടാകുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ്. രാക്ഷസൻ തുറന്നടിച്ചു. ഈ നിസാര കാര്യമാണോ ഓമനെ നിനക്കറിയേണ്ടത്? എന്നെ കൊല്ലാൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആർക്കും സാധ്യമല്ല. അത്രയും ശക്തനാണ് ഞാൻ. എൻ്റെ ജീവൻ ഇവിടെ നിന്ന് നൂറുകണക്കിന് നാഴിക അകലെയാണിരിക്കുന്നത്. ശ്രീശൈല പർവ്വതത്തിന്റെ പടിഞ്ഞാറേ ചരിവിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അതിൻ്റെ പിന്നിലുള്ള വാരുണ ഗുഹയിൽ കൂർവതി എന്നു പേരായ ഒരു വലിയ ആമയുണ്ട്. ആമയുടെ വയറ്റിൽ ജീവിച്ചിരിക്കുന്ന പുഴുവിൻ്റെ ശിരസിലാണ് എൻ്റെ ജീവൻ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ആ പുഴുവിൻ്റെ തലയറുത്ത് എൻ്റെ മുമ്പിൽ എറിഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ മരിക്കൂ. അതിന് ആർക്കും സാധ്യമല്ല. എനിക്കല്ലാതെ മറ്റാർക്കും ഈ രഹസ്യം അറിയുകയുമില്ല. ഇപ്പോൾ നിനക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ കൊല്ലുവാൻ ആരെയും കൊണ്ട് സാധ്യമല്ലെന്ന്. ഉഷാറാണി കുറേ നേരം പല വിഷയങ്ങളെ സംബന്ധിച്ചും രാക്ഷസനോട് സംഭാഷണം ചെയ്തുകൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞ് അവൻ വീണ്ടും പുറത്തുപോയ തക്കം നോക്കി വിക്രമാദിത്യൻ ഗുഹയിലേക്ക് കടന്നു. ആനന്ദഭരിതയായ ഉഷാറാണി അദ്ദേഹത്തോട് രാക്ഷസന്റെ ജീവിത രഹസ്യം പറഞ്ഞറിയിച്ചു. വിക്രമാദിത്യൻ ഒട്ടും വൈകാതെ വേതാളത്തിന്റെ പുറത്തു കയറി ശ്രീശൈലത്തിലേക്ക് യാത്രയായി. അവിടുത്തെ ഗണപതി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് തൊഴുകയും പിന്നിലുള്ള ഗുഹയിലേക്ക് കടക്കുകയും ചെയ്തു. അവിടെ ഒരു കൂറ്റൻ ആമ വിഹരിക്കുന്നുണ്ടായിരുന്നു. വിക്രമാദിത്യൻ മാന്ത്രിക വാൾ കൊണ്ട് അതിനെ രണ്ട് തുണ്ടമാക്കി മറിച്ചിട്ടു. ആമയുടെ വയറ്റിൽ നിന്ന് ഒരു വലിയ പുഴു പുറത്തു ചാടി. പുഴുവിനെയും എടുത്ത് അദ്ദേഹം രാക്ഷസന്റെ ഗുഹയിലേക്ക് മടങ്ങി.
തത്സമയത്ത് അവിടെ രാക്ഷസനുണ്ടായിരുന്നു. രാജാവ് പുഴുവിനെ രണ്ട് തുണ്ടമാക്കി താഴെയിട്ടു. രാക്ഷസൻ അതേ നിമിഷത്തിൽ ഉടലും തലയും വേർപെട്ട നിലയിൽ അവിടെ കിടന്ന് പിടയുവാൻ തുടങ്ങി. അധികം വൈകാതെ പുഴുവും രാക്ഷസനും പരലോകത്തേക്ക് യാത്രയായി. വിക്രമാദിത്യൻ ഉഷാറാണിയെയും കൂട്ടി നാരായണപുരിയിലേക്ക് യാത്ര തുടങ്ങി. അതിനിടയിൽ ഒരാശ്രമത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കെ ഒരു ബ്രാഹ്മണ യുവാവ് അതിലെ വരാനിടയായി. ഉഷാറാണിയുടെ രൂപസൗന്ദര്യം കണ്ട് അവൻ മോഹപരവശനായി ബോധം കെട്ടു വീണു. വിക്രമാദിത്യൻ അവനെ വിളിച്ചുണർത്തി കാരണം ചോദിച്ചപ്പോൾ താൻ ഇതുവരെയും വിവാഹിതനായിട്ടില്ലെന്നും വിവാഹിതനാകാൻ വളരെ ആശയുണ്ടെന്നും ഉഷാറാണിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നും അവൻ മറുപടി പറഞ്ഞു. വിക്രമാദിത്യന് ദയ തോന്നി ബ്രാഹ്മണ യുവാവിനെയും അദ്ദേഹം കൂടെ കൂട്ടി. മകളെ മടക്കി കിട്ടിയതിൽ ഉഷാറാണിയുടെ മാതാപിതാക്കൾ വളരെയേറെ സന്തോഷിച്ചു. അവളെ മോഹിക്കുന്ന ബ്രാഹ്മണ യുവാവിനെ പറ്റി വിക്രമാദിത്യൻ രാജാവിനോടും രാജ്ഞിയോടും പറയുകയും എല്ലാവരുടെയും സമ്മതത്തോടെ ഉഷാറാണിയെ അവന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. ഭാഗ്യം കൈവന്ന ബ്രാഹ്മണ യുവാവ് ഉഷാറാണിയുമൊത്ത് സംതൃപ്തനായി ജീവിതം ആരംഭിച്ചു. അവിടുത്തെ തന്റെ ദൗത്യം അവസാനിച്ചതിനാൽ വിക്രമാദിത്യൻ അവരോട് സ്നേഹപൂർവം വിട വാങ്ങുകയും ഉജ്ജയിനിയിലേക്ക് മടക്കയാത്ര ആരംഭിക്കുകയും ചെയ്തു. കഥ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് 11-ാം പടിയിലെ സാലഭഞ്ചിക ചോദിച്ചു, ഹേ ഭോജരാജൻ, ഉദാരനും വീരനുമായ ഞങ്ങളുടെ വിക്രമാദിത്യ ചക്രവർത്തിയുടെ പവിത്രമായ സിംഹാസനത്തിൽ കയറാൻ അങ്ങേക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അന്നും സമയം സന്ധ്യയായതിനാൽ സദസ്സ് പിരിയുകയും രാജാവ് നിത്യാനുഷ്ഠാനങ്ങൾക്കായി തിരികെ പോവുകയും ചെയ്തു.